നമസ്കാരം, ഐ മീഡിയയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിസ്മി. രണ്ടാം ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസിൽ കരുത്തിന്റെ പോരാട്ടമായ വടംവലിയിൽ സമ്പൂർണ്ണ ആധിപത്യവുമായി കേരളം. 10/1/2026-ന് നടന്ന മത്സരത്തിൽ പുരുഷ, വനിതാ, മിക്സഡ് വിഭാഗങ്ങൾ ഫൈനലുകളിൽ വടക്കൻ സംസ്ഥാനങ്ങളുടെ വെല്ലുവിളിയെ കടപുഴക്കി കേരളം മൂന്ന് സ്വർണ്ണ മെഡലുകളും സ്വന്തമാക്കി. ഏറ്റവും കൂടുതൽ ആവേശം നിറഞ്ഞ പുരുഷ വിഭാഗം ഫൈനലിൽ ശക്തരായ പഞ്ചാബിനെയാണ് കേരളം പരാജയപ്പെടുത്തിയത്. മിക്സഡ് വിഭാഗത്തിൽ കായിക കരുത്തരുടെ നാടായ ഹരിയാനയെയും വനിതാ വിഭാഗത്തിൽ ആതിഥേയരായ ദാമൻ ദിയുവിനെ തറപറ്റിച്ചാണ് കേരളത്തിന്റെ പെൺപുലികൾ സുവർണ നേട്ടം നേടിയത്. കേരളത്തിന്റെ ഈ ഐതിഹാസിക വിജയത്തിന്റെ കളത്തിൽ നേതൃത്വം നൽകിയത് മികവുറ്റ ക്യാപ്റ്റന്മാരാണ്. പുരുഷ ടീം ഹരീഷ് കെ ആർ, വനിതാ ടീം കലൈ ശെൽവി ഡി, മിക്സഡ് ടീം മേഘ സി പി. മണൽത്തിട്ടുകളിൽ കാലുറപ്പിച്ചു വടം വലിക്കാൻ താരങ്ങളെ പ്രാപ്തരാക്കിയത് പരിശീലകരായ ഇർഷാദ്, റനീഷ്, നിശാന്ത് എന്നിവരാണ്. കൃത്യമായ പ്ലാനിങ്ങും കഠിനാധ്വാനവുമാണ്. എതിരാളികളുടെ കരുത്ത് ചോർത്തുന്ന തരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ ഈ പരിശീലകരാണ് കേരളത്തിന്റെ സുവർണ നേട്ടത്തിന് പിന്നിലെ കരുത്തുകൾ. ഗെയിംസിൽ കേരളത്തിന്റെ മെഡൽ വേട്ടയ്ക്ക് ഈ വിജയം വലിയ ഊർജ്ജമാണ് പകരുന്നത്. വടംവലിയിൽ കേരളം പുലർത്തുന്ന മേധാവിത്വം ഒരിക്കൽ കൂടി അടിവരയിട്ടതായി ദിയുവിലെ പ്രകടനം. ഐ മീഡിയയോടൊപ്പം ബിസ്മി.